നമസ്കാരം, രാജധാനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അനു ഷൈജോ. പ്രധാന വാർത്തകൾ. ഏപ്രിൽ 19, 20 ദിവസങ്ങളിൽ കുട്ടികൾക്കായുള്ള ദൈവദർശൻ ക്യാമ്പ് നടത്തി. സുവർണ ജൂബിലി ആഘോഷങ്ങൾക്കായുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഏപ്രിൽ 28 ഞായറാഴ്ച ആഘോഷമായ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം. വാർത്തകൾ വിശദമായി. കഴിഞ്ഞ വെള്ളി, ശനി ദിവസങ്ങളിൽ കുട്ടികൾക്കായുള്ള ദൈവദർശൻ ക്യാമ്പ് നടത്തി. ജയ് ക്രിസ്റ്റോ പ്രൊവിൻസ് പാലക്കാട് നിന്നുള്ള CMC സിസ്റ്റേഴ്സിന്റെ നേതൃത്വത്തിലായിരുന്നു 2 ദിവസങ്ങളിലായി നടത്തിയ ക്യാമ്പ്. ആടിയും പാടിയും കളികളിലൂടെ പഠിച്ചും രസിച്ചും കുട്ടികൾ വെക്കേഷൻ ക്യാമ്പിൽ സജീവമായി പങ്കെടുത്തു. സമാപന ദിവസത്തെ ഉച്ചഭക്ഷണം PTAയുടെ നേതൃത്വത്തിൽ പാചകം ചെയ്ത് നൽകുകയുണ്ടായി. സഹായിച്ചവരെയും സഹകരിച്ചവരെയും സ്നേഹത്തോടെ ഓർക്കുന്നു. സ്പോൺസർമാർക്ക് PTAയുടെയും ഇടവകയുടെയും പ്രത്യേക നന്ദി അറിയിക്കുന്നു. സുവർണ ജൂബിലി ആഘോഷങ്ങൾക്കൊരുക്കമായി കോർ കമ്മിറ്റിയുടെ ആദ്യ യോഗം നടന്നു. ഏപ്രിൽ 23-ന് വികാരി അഡ്വക്കേറ്റ് ഫാദർ ഫ്രാങ്കോ പുത്തിരി അധ്യക്ഷനായ യോഗത്തിന്റെ പ്രധാന തീരുമാനങ്ങൾ. ഗോൾഡൻ ജൂബിലി ആഘോഷ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം ഈ വരുന്ന ഞായറാഴ്ച അഭിവന്യ മെത്രാപ്പൊലിത്ത മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവിനെ കൊണ്ട് നിർവഹിക്കുവാൻ തീരുമാനമെടുത്തു. കോർ കമ്മിറ്റി അംഗങ്ങളും യൂണിറ്റുകളിൽ നിന്ന് 2 വീതം പ്രതിനിധികളും കൂടാതെ സംഘടനകളിൽ നിന്നും ഓരോരുത്തരെയും ഉൾപ്പെടുത്തി 50 അംഗ ആഘോഷ കമ്മിറ്റി രൂപീകരിക്കുവാൻ തീരുമാനിച്ചു. 50 അംഗ കമ്മിറ്റിയുടെ യോഗം കൂടി ജൂബിലി, ഊട്ടുതിരുനാൾ, തിരുപ്പട്ടം എന്നീ ആഘോഷ പരിപാടികൾക്ക് രൂപരേഖ തയ്യാറാക്കുന്നതിനും സബ് കമ്മിറ്റികൾ രൂപീകരിച്ച് വിവിധ ചുമതലകൾ ഏൽപ്പിക്കുന്നതിനും യോഗം തീരുമാനമെടുത്തു. ഈ വർഷത്തെ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം ഏപ്രിൽ 28 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. CBCI പ്രസിഡന്റും തൃശൂർ അതിരൂപത അധ്യക്ഷനുമായ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് മെത്രാപ്പൊലീത്ത ആയിരിക്കും മുഖ്യ കാർമ്മികൻ. ഈശോയെ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന കുരുന്നുകൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
ഓർമ്മ വെച്ച നാൾ മുതൽ അപ്പയും അമ്മയും ഈശോയെ സ്വീകരിക്കുന്ന കാണുമ്പോൾ എനിക്കും വലിയ ആഗ്രഹമായിരുന്നു ഈശോയെ സ്വീകരിക്കാൻ. എൻ്റെ ആ വലിയ ആഗ്രഹം ഉണ്ണീശോ ഈ ഞായറാഴ്ച സാധിച്ചു തരുന്നതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ.
ഈശോ ഇന്ന് എൻ്റെ ഉള്ളിലേക്ക് വരുന്ന ദിവസമാണ്. കുറേ കാലമായിട്ട് കാത്തിരിക്കുകയായിരുന്നു ഈ ദിവസത്തിന് വേണ്ടി. വളരെയേറെ സന്തോഷമുണ്ട്.
വളരെ മനോഹരം. എല്ലാവർക്കും ഈശോയുടെ അനുഭവങ്ങളും അനുഗ്രഹങ്ങളും ഉണ്ടായിരിക്കട്ടെ.
അറിയിപ്പുകൾ. ഏപ്രിൽ 28 ഞായറാഴ്ച വൈകിട്ട് 7 മണിക്ക് ലിറ്റിൽ ഫ്ലവർ യൂണിറ്റ് വാർഷിക ദിനം ആഘോഷിക്കുന്നു. ചിറ്റിലപ്പള്ളി ഫ്രാൻസിസ് വർഗീസിന്റെ ഭവനത്തിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. അടുത്ത ആഴ്ചയിൽ വീട് വെഞ്ചരിപ്പ് നടത്തുന്ന യൂണിറ്റുകൾ: ഏപ്രിൽ 29 തിങ്കൾ ലിറ്റിൽ ഫ്ലവർ യൂണിറ്റ്, മെയ് 2 വ്യാഴം സെന്റ് വിൻസെന്റ് പോൾ യൂണിറ്റ്. മെയ് മാസം 1-ാം തീയതി മുതൽ എല്ലാ ദിവസങ്ങളിലും വൈകിട്ട് 6 മണിക്ക് പള്ളിയങ്കണത്തിലെ ഗ്രോട്ടോയ്ക്ക് മുന്നിൽ ആഘോഷമായ ജപമാലയും മാതാവിന്റെ വണക്കമാസ പ്രാർത്ഥനകളും ഉണ്ടായിരിക്കും. മെയ് 3 മാസാദി വെള്ളി രോഗികൾക്കുള്ള വിശുദ്ധ കുർബാന അന്നേ ദിവസം രാവിലെ വീടുകളിൽ നൽകുന്നതാണ്. വൈകിട്ട് 6 മണിക്ക് വിശുദ്ധ കുർബാന, കുരിശിന്റെ വഴി, തുടർന്ന് നേർച്ച ഭക്ഷണം. നേർച്ചക്കഞ്ഞിക്ക് വിതരണ നേതൃത്വം നൽകേണ്ടത് സെന്റ് അൽഫോൺസ യൂണിറ്റാണ്. മെയ് 11 ശനിയാഴ്ച വിശ്വാസ പരിശീലന ടീം വൺ ഡേ പിക്നിക് നടത്തുന്നതാണ്. അൾത്താര ബാലസംഘം, ഗായക സംഘം എന്നിവയുടെ ഉല്ലാസയാത്രകൾ മെയ് 13-നും നടക്കും. ഈ ആഴ്ചത്തെ ദേവാലയ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകേണ്ടത് സെന്റ് ഫ്രാൻസിസ് യൂണിറ്റ്, വായനകൾ സെന്റ് ജോസഫ് യൂണിറ്റ്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.